നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണായ നമ. ഹരിനാമകീർത്തനത്തിലെ അടുത്ത ഒരു പദ്യം 29 നോക്കാം. അപ്പാശവും വടിയുമായിക്കൊണ്ട ജാമിളനെ മുൽപ്പാടു ചെന്നു കയറിട്ടോരു കിങ്കരരെ പിൽപ്പാടു ചെന്നഥ തടുത്തോരു നാൽവരയും അപ്പോലെ നൗമി ഹരിനാരായണായ നമ. അപ്പോൾ ഇവിടെ അജാമിളൻ്റെ ഒരു കഥയെ പറയുന്നു ഈ ഒരു പദ്യത്തിൽ. ഭാഗവതത്തിൽ 6-ാം സ്കന്ധത്തിൽ 1-ാമത്തെ അധ്യായത്തിൽ അജാമിളൻ്റെ കഥ പറയുന്നുണ്ട്. അതായത് അജാമിളന് ആദ്യ കാലത്തൊക്കെ ഒരു ഭഗവാനിൽ ഭക്തിയൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ അജാമിളൻ കുറേ കാലം കഴിഞ്ഞതിന് ശേഷം അതിൽ നിന്നൊക്കെ മാറിയിട്ട് പിന്നെ പിന്നെ ഒരു സ്ത്രീയെ കല്യാണം കഴിച്ച് പിന്നെ അങ്ങനെ ഇതെല്ലാം മറന്ന ആ ഭക്തി, ഭഗവാനിലുള്ള ആ ഒരു ഇഷ്ടമൊക്കെ ഇല്ലാതെയായിട്ട് ഒരു ദാസിയെ കല്യാണമൊക്കെ കഴിച്ച് ദുർവാസനകളിൽ ഇങ്ങനെ കഴിഞ്ഞുകൂടിയെന്നും അങ്ങനെ 10 പുത്രന്മാരുണ്ടായി അജാമിളന്. അപ്പോൾ പക്ഷേ ഒരു കാര്യം ചെയ്തു, 10-ാമത്തെ പുത്രന് നാരായണൻ എന്നാണ് പേര് കൊടുത്തത്. അപ്പോൾ അജാമിളൻ്റെ ആ ഒരു അവസാന ജീവിതത്തിൻ്റെ അവസാന വേളയിൽ ഈ ചിന്ത മുഴുവൻ ഈ ചെറിയ അവസാനത്തെ പുത്രനെ കുറിച്ചായിരുന്നു. അപ്പോൾ എപ്പോഴും നാരായണ എന്ന് മനസ്സിലൊരു ചിന്തയുണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു സമയത്തിൽ മരണവേള വന്ന സമയത്ത് ഘോരരൂപികളായ യമധർമ്മരാജാവിൻ്റെ കിങ്കരന്മാർ പാശവും കയറും കൊണ്ട് വന്നു എന്നാണ് പറയുന്നത്. അതാണ് അപ്പാശവും വടിയുമായിക്കൊണ്ട് അജാമിളനെ. അപ്പോൾ വന്ന് പിന്നെ അജാമിളനെ കൊണ്ടുപോകാൻ വേണ്ടി വന്നപ്പോൾ ആ സമയത്ത് നാരായണ എന്നുള്ള ആ ഒരു നാമം സ്മരിച്ച് നാരായണ എന്നും പുത്രനെ വിളിച്ച് ആ ഒരു ഭഗവാൻ നാമത്തിൻ്റെ ഉച്ചാരണത്തിന് പോലും അത്രയും ശക്തിയുണ്ട് എന്നും ആ നാമം ഉച്ചരിച്ചപ്പോൾ ഭഗവാന്റെ പാർഷദന്മാർ വിഷ്ണു ദൂതന്മാർ വന്ന് 4 ദൂതന്മാർ വന്നു. അവിടെ വന്നിട്ട് ഇവരെ ഈ യമ ദൂതന്മാർ അവിടുന്ന് പറഞ്ഞു വിട്ടു, അല്ലെങ്കിൽ അവരവിടുന്ന് പോയി, അവർക്ക് പിന്നെ അവിടെ നിൽക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ എന്താണെന്ന് ചോദിച്ചാൽ ആ ഒരു നാമത്തിൻ്റെ ആ ഒരു മേന്മയെ എടുത്ത് പറയുന്നതാണ് ഇവിടെ. അപ്പോൾ ഒരു പ്രാവശ്യം പിന്നെ വിളിച്ചപ്പോൾ പോലും ഭഗവാൻ അത്രയും പ്രീതനായി എങ്കിൽ ആ നാമസ്മരണത്തിൽ മുഴുകുന്നവർക്ക് എത്രത്തോളം ഭഗവാന്റെ പ്രീതി ലഭിക്കും എന്നുള്ള ഒരു കഥയാണ് അജാമിളൻ്റെ കഥ ഇവിടെ നമുക്ക് മനസ്സിലാക്കി തരുന്നത്. അപ്പോൾ ഗംഗാതീരത്തെത്തി തപസ് ചെയ്ത് പിന്നീട് എല്ലാം ഉപേക്ഷിച്ച് ഗംഗാതീരത്തെത്തി തപസ് ചെയ്ത് ആത്മസാക്ഷാത്കാരം നേടുകയും ചെയ്തു അജാമിളൻ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഈ മൃത്യുവിൻ്റെ ആ ഒരു വക്രത്തിൽ നിന്ന് രക്ഷപ്പെട്ട അജാമിളൻ ഭഗവാന്റെ ആ ഒരു നാമസ്മരണത്തിൻ്റെ മേന്മ മനസ്സിലാക്കിയത് കൊണ്ടാണ് പിന്നീട് ഗംഗാ തീരത്തെത്തി തപസ് ചെയ്ത് കാലക്രമേണ ആത്മസാക്ഷാത്കാരത്തിന് യോഗ്യനായിട്ട് ഭവിക്കുകയും ആത്മസാക്ഷാത്കാരം നേടുകയും ചെയ്തു എന്നുള്ള ആ ഒരു കഥയാണ്. അപ്പോൾ ആ ഒരു ഭഗവത് ഭജനത്തിൽ ഏർപ്പെടുന്ന ഭക്തന് എങ്ങനെയാണ്, അല്ലെങ്കിൽ ഭഗവാന്റെ നാമമൊന്ന് ഉച്ചരിക്കുമ്പോൾ പോലും എങ്ങനെയാണ് രക്ഷിക്കുന്നത് എന്നുള്ള ഒരു കഥയാണ് നമ്മൾ ഈ അജാമിളൻ്റെ കഥ നമുക്ക് പറയുന്നത്. ഇനി ആ ഭഗവാൻ നാമം സ്ഥിരമായിട്ട് കൊണ്ട് നടക്കുന്നവരൊക്കെ എന്താണ് ഗുണമെന്ന് അടുത്ത ഒരു പദ്യത്തിൽ പറയുന്നുണ്ട്. അത് അടുത്ത ക്ലാസ്സിൽ പറയാം. അപ്പോൾ ഇതിലിപ്പോൾ ഇന്ന് പറഞ്ഞ കാര്യങ്ങൾ, അപ്പാശവും വടിയുമായിക്കൊണ്ട അജാമിളനെ, ആ പാശം എന്ന് പറയുമ്പോൾ ഈ യമധർമ്മ രാജാവിൻ്റെ കയ്യിലുള്ള ആ പാശം, അതുകൊണ്ട് കെട്ടി വരിഞ്ഞാണല്ലോ നമ്മളെ ഇങ്ങനെ യമലോകത്തേക്ക് കൊണ്ടുപോകുന്നതെന്നാണല്ലോ നമ്മുടെ ഒരു വിശ്വാസം. അപ്പോൾ ആ വടിയും ആ പാശവും വടിയുമൊക്കെ കയ്യിലേന്തി വടിയുമായിക്കൊണ്ട് യമപാശവും വടിയും കയ്യിലേന്തി മുൽപ്പാട് ചെന്ന് എന്ന് പറയുമ്പോൾ ആദ്യം ചെന്ന് കയറിട്ടൊരു കിങ്കരരെ, വരിഞ്ഞു കെട്ടാൻ ഭാവിച്ച യമകിങ്കരന്മാരെ അത് പിൽപ്പാട് ചെന്ന് തുടർന്ന് പിന്നീട് ചെന്ന് തടുത്തൊരു നാൽവരെയും, നാല് വിഷ്ണു ദൂതന്മാരെയും തടുത്ത്, അവരെ തടുത്തു, യമകിങ്കരന്മാരെ തടുത്തു വിഷ്ണു ദൂതന്മാരെ, അവരെയും അപ്പോലെ നൗമി വിഷ്ണു സദൃശമായ അവരുടെ രൂപം സ്മരിച്ചുകൊണ്ട് ഞാൻ കുമ്പിടുന്നു. അപ്പോൾ ഈ വിഷ്ണുവിൻ്റെ ദൂതന്മാർ പാർഷദന്മാരാണെങ്കിലും വന്നത് വിഷ്ണുവിൻ്റെ അതേ രൂപത്തിലാണ്. അപ്പോൾ ആ നാല് പേരും വന്നിട്ടാണ് ഈ യമ ദൂതന്മാരുടെ പാശത്തിൽ നിന്ന് രക്ഷിച്ചത് അജാമിളനെ. അപ്പോൾ അവരെ ഞാൻ അവരുടെ രൂപം സ്മരിച്ചുകൊണ്ട് ഞാൻ കുമ്പിടുന്നു എന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. അങ്ങനെയുള്ള നാരായണനായിക്കൊണ്ട് നമസ്കാരം. അപ്പോൾ ഇവിടെ പറയുന്നത് അജാമിളൻ എന്ന ബ്രാഹ്മണനെ യമപാശവും വടിയും കയ്യിലേന്തി ആദ്യം വരിഞ്ഞു കെട്ടാൻ ഭാവിച്ച യമഭടന്മാരെ തുടർന്ന് പിന്നീട് അവരെ തടുത്തു നാല് വിഷ്ണുദൂതന്മാർ. അവരെയും ആ വിഷ്ണു തുല്യമായ രൂപത്തോടുകൂടി തന്നെ വന്ന് അജാമിളനെ രക്ഷിച്ചു. ആ രൂപം സ്മരിച്ചുകൊണ്ട് ഞാൻ കുമ്പിടുന്നു. ആ വിഷ്ണു രൂപം സ്മരിച്ചുകൊണ്ട് ഞാൻ കുമ്പിടുന്നു. നാരായണന് നമസ്കാരം എന്നാണ് ഈ ഒരു ഹരിനാമകീർത്തനത്തിൻ്റെ 29-ാമത്തെ ഈ ഒരു പദ്യത്തിന് ചെറിയ ആ ഒരു കഥയുമായിട്ട് ബന്ധപ്പെട്ടതാണ് ഈ ഒരു പദ്യം. അങ്ങനെ പിന്നെ ഹരിനാമകീർത്തനത്തിലെ ഓരോ പദ്യത്തിനും അതിൻ്റേതായിട്ടുള്ള പ്രാധാന്യവും അതിന് പിന്നെ വേദാന്ത രഹസ്യങ്ങളും ഒക്കെ ഉൾപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അതിനകത്ത് നിറച്ച് വെച്ചിരിക്കുന്ന ആ ഒരു ഇത്രയും മഹത്തായിട്ടുള്ള ഒരു ഉപനിഷത്ത് തന്നെയാണ് ഹരിനാമകീർത്തനം. അപ്പോൾ എഴുത്തച്ഛൻ എന്ന മഹാകവിയെ, മഹാഗുരുവിനെ പ്രണമിച്ചുകൊണ്ട് ഇത്രയും ഭാഗങ്ങൾ ഗുരുവായൂരപ്പൻ്റെ പാദാരവിന്ദങ്ങളിൽ സമർപ്പിക്കുന്നു. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. അപ്പോൾ ഇതൊന്നും കൂടെ ചൊല്ലാം. അപ്പാശവും വടിയുമായി കൊണ്ട ജാമിളനെ മുൽപ്പാടു ചെന്ന് കയറിട്ടോരു കിങ്കരരെ പിൽപ്പാടു ചെന്നഥ തടുത്തോരു നാൽവരെയും അപ്പോലെ നൗമി ഹരിനാരായണായ നമ. നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരിനാരായണായ നമ. അപ്പോൾ നമ്മൾ ഹരിനാമകീർത്തനം എന്ന് പറയുന്നത് തന്നെ ഗുരുവായൂരപ്പനെ സ്മരിച്ചുകൊണ്ട്, വിഷ്ണു ഭഗവാനെ സ്മരിച്ചുകൊണ്ട് നമുക്ക് നിത്യേന ജപിക്കാവുന്ന നിത്യജപങ്ങളിൽ ഉൾപ്പെടുത്താൻ പറ്റുന്നതാണ് ഹരിനാമകീർത്തനം. ഈ ഒരു ഹരിനാമകീർത്തനവും അതുപോലെ തന്നെ ജ്ഞാനപ്പാനയും അത് രണ്ടും ഉപനിഷത്ത് തന്നെയാണ്. Malayalam ത്തിൻ്റെ രണ്ട് ഉപനിഷത്തുകളാണെന്ന് നമുക്ക് പറയാം. അപ്പോൾ ഇത് രണ്ടും കേട്ടാണ് ഗുരുവായൂരപ്പൻ പോലും ഉണരുന്നത് എന്ന് നമ്മളെ ഓർമ്മപ്പെടുത്താനാണ് ആ ഗുരുവായൂർ പരിസരത്ത് ആദ്യം നമുക്ക് അതിരാവിലെ കേൾക്കാൻ പറ്റുന്ന ഈ രണ്ട് ജ്ഞാനപ്പാനയും ഹരിനാമകീർത്തനവും. അത് അപ്പോൾ അത് അറിയാത്ത ഒരു മലയാളി ഇല്ല എന്ന് തന്നെ പറയാം. അത്രയ്ക്കും നമുക്ക് പരിചിതമായിട്ടുള്ള ഈ രണ്ട് ഉപനിഷത്തുക്കൾ, Malayalam ത്തിൻ്റെ ഉപനിഷത്തുക്കൾ തന്നെയാണ്. അപ്പോൾ അത് വളരെ ലളിതമാണ് ഒരുപാട്, പക്ഷെ കാര്യങ്ങൾ അതിനകത്ത് നിറച്ച് വെച്ചിട്ടുള്ള ഒരു കീർത്തനം തന്നെയാണ് ഹരിനാമകീർത്തനം. അപ്പോൾ ഈ ഒരു ഭാഗം 29-ാമത്തെ പദ്യം ഗുരുവായൂരപ്പൻ്റെ മുമ്പിൽ സമർപ്പിച്ചുകൊണ്ട് എഴുത്തച്ഛനെന്ന മഹാഗുരുവിനെ പ്രണമിക്കുന്നു. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഓം തത്സത്. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ.